കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങിയ മാൻകൂട്ടത്തിൻ്റെ വീഡിയോ കണ്ടാലോ നമുക്കിന്ന് അതാണ് സ്പെഷ്യൽ കേട്ടോ. കുറേ മാനുകൾ തൊടിയിലിരുന്ന് മേയുന്നുണ്ട് കേട്ടോ. ഇത് ഫോറസ്റ്റ് ഏരിയ ആണ്. ഞങ്ങളുടെ വീട് ഫോറസ്റ്റ് ഏരിയൻ്റെ സൈഡാണ്. അപ്പോൾ കാട്ടിലെ കുറച്ച് മൃഗങ്ങളൊക്കെ ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ കാണാറുണ്ട്. പക്ഷെ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മുടെ ആ ഒരു പ്രസൻസ് ഉണ്ടെങ്കിൽ അവർ ഓടും കേട്ടോ, പേടിച്ചിട്ട്. ജീവനിലാർക്കാല്ലേ പേടിയില്ലാത്ത. അപ്പോൾ ഞാനിന്ന് കണ്ടപ്പം ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അടുത്തേക്ക് പോകുമ്പോൾ അവർ എന്നെ ശ്രദ്ധിക്കണം കേട്ടോ, അവരെ ഉപദ്രവിക്കാനാണോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഞാൻ ഒരു മരത്തിന് ചുവട്ടിൽ നിന്നപ്പോൾ അവർ അവിടെ നിന്നു. ഞാൻ ജസ്റ്റ് ഒരു 2-3 അടി മുന്നോട്ട് വെച്ചപ്പോൾ അവരും 2-3 അടി അതേപോലെ പുറകോട്ട് വെച്ചു കേട്ടോ, പേടിച്ചിട്ട്. എന്നാലും ഞാൻ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഇതേ അവരെ ഫോളോ ചെയ്ത് പോകണം കേട്ടോ. പാവങ്ങൾ അവരും പേടിച്ചിട്ട് ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പിന്നെയും അവിടെ നിന്നു കേട്ടോ. അപ്പോൾ അവർ അവിടെ നിൽക്കണോ നിൽക്കണ്ടേ, മേയണോ മേയണ്ടേ എന്നുള്ളൊരു ഇതിലങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് പതുക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് വേനൽ ടൈമിൽ അവർക്ക് പുല്ലൊക്കെ നല്ല കുറവായിരിക്കും കാട്ടിലല്ലേ, പുല്ലും വെള്ളമൊക്കെ കുറവായിരിക്കും. അപ്പോൾ അവർ വിശന്നിട്ടാണ് കേട്ടോ നാട്ടിൻ പ്രദേശത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നാട്ടിലുള്ള പുല്ലൊക്കെ തിന്നത് റബ്ബർ തൊടിയാണ് വരുന്നത്. ഞങ്ങളുടെ തന്നെ റബ്ബർ തൊടിയാണ് കേട്ടോ. അപ്പോൾ ആ റബ്ബർ തൊടി ഭയങ്കര സൈലൻ്റ് ആയിരുന്നപ്പോൾ മാനുകൾ ഇങ്ങനെ പതുക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ കാണുമ്പോൾ മാനുകൾ ഇങ്ങനെ പുല്ല് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം എന്നതെ കണ്ട് പേടിച്ചിട്ടാണ് മെല്ലെ ആള് പോണത് കേട്ടോ. എല്ലാവരും പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞങ്ങൾക്കൊക്കെ ഇത് സർവ്വസാധാരണമായ കാഴ്ചയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാനുകൾ ഇറങ്ങണതും ഓരോ മൃഗങ്ങൾ ഇറങ്ങണതൊക്കെ സാധാരണ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പാവങ്ങൾ എന്നെ കണ്ട് പേടിച്ച് ദേ പോയിക്കൊണ്ടിരിക്കണു. ഈ സൈഡ് അങ്ങനെ ആരും വരാറില്ല. പശുവിനെ മേയ്ക്കുക, അതുപോലെ ആടുകളെയും കൊണ്ടൊക്കെ തീറ്റാൻ വരിക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ ഒരു ഏരിയ. പിന്നെ വെട്ട് സമയമായത് കാരണം കൊണ്ട് ടാപ്പിംഗ് ആൾക്കാർ, പാലെടുക്കണവർ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ ടൈമിൽ ആരും ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു ഉച്ച ടൈമാണ് വരുന്നത്, കറക്റ്റ് ഉച്ചയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ മാനുകളൊക്കെ ഒന്ന് ഇവിടെ നാട്ടിലേക്കൊന്ന് ഇറങ്ങിയത് കേട്ടോ. ആ മാനുകൾ നിൽക്കുന്നതിൻ്റെ ആ മുകളിലോട്ട് കംപ്ലീറ്റ് ഫോറസ്റ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഇതിങ്ങനെ ഓരോ മൃഗങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കണത്. ഇതേ ഓട്ടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ തിരിച്ച് കാട്ടിലേക്ക് തന്നെ പോകണമെന്ന് വിചാരിച്ചിട്ട് ഇത് അതാണ് അവരുടെ റൂട്ട്, ഇറങ്ങി വരുന്ന റൂട്ട്. അവർ തിരിച്ച് കാട്ടിലേക്ക് തന്നെ പോകാൻ വേണ്ടി തീരുമാനം എടുത്തിട്ട് കാട്ടിലേക്ക് തന്നെ ഓടി കേട്ടോ. ഇതുപോലെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും കാണാം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.